Realme P three പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഫോൺ എടുക്കാൻ നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നേ പറ്റൂ. ആ ഒരു പ്രൈസ് കാറ്റഗറിയിൽ നല്ല ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് പോരായ്മകൾ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു ചാനലിൽ ഞാൻ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുടെ വീഡിയോസ് കാര്യങ്ങളാണ് ചെയ്യാറ്. ഈ ഒരു ഫോൺ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. കഴിഞ്ഞ ഒരു ഇരുപത് ദിവസത്തിന് മുകളിലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഇതുപോലുള്ള ഫോണുകൾ കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ പറ്റൂ. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിട്ടോ അയക്കാം. മാക്സിമം റിപ്ലൈ തരാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു മടിയും കാണിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഡിസൈനും കളർ ഓപ്ഷനും അതെപ്പോഴും സബ്ജക്റ്റീവാണ്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളനുസരിച്ച് തന്നെ ഇരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം സ്പേസ് സിൽവർ എന്ന് പറയുന്ന ഈ ഒരു കളർ ഓപ്ഷനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഈ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഡിസൈനും ഈ ഒരു ഓറഞ്ച് കളർ പവർ ബട്ടണൊക്കെ നന്നായിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ കോമറ്റ് ഗ്രേ, നെബൂല പിങ്ക് എന്ന് പറയുന്ന രണ്ട് കളർ ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. ഇതിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്ക് ഇതിന്റെ വെയിറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി നാല് ഗ്രാമാണ്. I P sixty എയ്റ്റിന്റെയും സിക്സ്റ്റി നയന്റെയും റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. സോ വെള്ളത്തിൽ വീണാലോ മഴ നനഞ്ഞാലോ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഫ്ലാറ്റ് ഫ്രെയിമാണ്. സോ ഒരു തരത്തിലുള്ള കർവേച്ചറോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. സോ നമ്മൾ കേസോ കാര്യങ്ങളോ ഇടാതെ നല്ല ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ കൈ വേദനിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ബാക്കി നന്നായിട്ടുണ്ട് കേട്ടോ. ഡിസൈനൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ പവർ ബട്ടണും വോളിയം റോക്കേഴ്സും കൊടുത്തിരിക്കുന്നത് റൈറ്റ് സൈഡിലാണ്. താഴെ speaker grill, U S B type C charging port, ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം അല്ലെങ്കിൽ ഒരു സിമ്മ് ഒരു മെമ്മറി കാർഡ് ഇടാൻ സാധിക്കുന്ന ഹൈബ്രിഡ് സിം സ്ലോട്ട്, മുകളിലായിട്ട് സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക്, അതേപോലെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിന്റെ അടുത്ത സ്പീക്കറും ടോപ്പ് സൈഡിൽ ഫ്രെയിമിനോട് ചേർന്നാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലെ ക്യാമറ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടാണ് സെൽഫി ക്യാമറ കൊടുത്തിരിക്കുന്നത്. അണ്ടർ ഡിസ്പ്ലേ ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനറും പ്ലേസ് ചെയ്തിരിക്കുന്നത്. Six point six seven inch വരുന്ന full H D plus AMOLED display ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇഷ്ടംപോലെ സ്പെക്കും കൊടുത്തിട്ടുണ്ട്. അതായത് നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് നമുക്ക് ഫോർ കെ കണ്ടന്റുകൾ എച്ച് ഡി ആർ ക്വാളിറ്റിയിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഡയറക്റ്റ് സൺലൈറ്റിന്റെ അടിയിൽ നിന്നാലും നമുക്ക് വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അത്യാവശ്യം ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇരുട്ടത്ത് നിന്ന് നമ്മൾ എന്തെങ്കിലും വീഡിയോ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ അത്യാവശ്യത്തിന് ഡിസ്പ്ലേ ഡിം ആവുന്നുണ്ട്. സോ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല. അതേപോലെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിന്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. നമുക്കറിയാം ഇപ്പോൾ വന്നിട്ടുള്ള ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന I Q Z ten എന്ന് പറയുന്ന ഫോണിൽ അവർ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടില്ല. നമ്മൾ ഇതിന്റെ ഈ ഒരു ഫോണിന്റെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിന്റെ കാര്യം പറയുമ്പോൾ അത്ര ലൗഡല്ല. നമ്മൾ ഹൺഡ്രഡ് കഴിഞ്ഞ് ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ഇതിന്റെ വോളിയം കൂട്ടാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത്ര ലൗഡായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ല കിട്ടുന്നത്. പക്ഷെ വരുന്ന സൗണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം നമ്മൾ നല്ല ലൗഡായിട്ടുള്ള ഒരു റിംഗ് ടോൺ ഇട്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ പോക്കറ്റിലിരുന്ന് റിങ് ചെയ്താലും കേൾക്കുകയുള്ളൂ. റീൽസ് കാര്യങ്ങളൊക്കെ കേൾക്കുകയാണെങ്കിലും നമുക്ക് മാക്സിമം ഈ പറയുന്ന നൂറ് ശതമാനം അല്ലെങ്കിൽ മുന്നൂറ് ശതമാനത്തിലോട്ടോ വോളിയം കൂട്ടേണ്ടതായിട്ട് വരും. ഒരു സാമ്പിൾ ഞാൻ കേൾപ്പിച്ചു തരാം.
ഇതിപ്പോ നൂറ് ശതമാനമാണേ. ഇതിപ്പോ ആദ്യം കേൾക്കുന്നത് നൂറ് ശതമാനം, ഞാൻ അവിടെ നിന്ന് മുന്നൂറിലോട്ട് കൂട്ടാം. ഈ ടോപ്പ് സൈഡിൽ നിന്ന് വരുന്ന സൗണ്ട് ഭയങ്കര കുറവാണ്, ഒരു സിക്സ്റ്റി ഫോർട്ടി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ കുറച്ചും കൂടി ലൗഡ്നെസ് തരാമായിരുന്നു. അതുപോലെ ക്വാൽകോമിന്റെ സൈഡിൽ നിന്നുള്ള സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഇന്ത്യയിലോട്ട് വന്ന ഫോണാണ് realme P three എന്ന് പറയുന്നത്. ഇതിന് സപ്പോർട്ടായിട്ട് നമുക്ക് U F S three point വണ്ണിന്റെ സ്റ്റോറേജ് ടൈപ്പ് വരുന്നുണ്ട്, L P D D R four എക്സിന്റെ റാം ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളുടെ നോർമൽ റെഗുലർ യൂസിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, കോൾ ചെയ്യുക, പിന്നെ നമ്മൾ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യുക, ഫോർ കെ കണ്ടന്റുകൾ യൂട്യൂബിൽ നിന്ന് കാണുക, ആ സമയത്തൊന്നും യാതൊരു തരത്തിലുള്ള ഫ്രെയിം ഡ്രോപ്പ് പോലുള്ള ഇഷ്യൂസ് ഇല്ല. ഫോൺ ലാഗ് ആവുക, സ്റ്റക്ക് ആവുക, അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. ഇനി ഗെയിമിങ്ങിന്റെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ സ്ഥിരം കളിക്കുന്ന Asphalt Legend, Call of Duty, B G M I, Temple Run, Subway Surfer, അങ്ങനെ ഒരുപാട് ഗെയിമുകൾ കളിച്ച് നോക്കി. എല്ലാം വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ആസ്ഫാൾട്ട് ലെജൻഡ് നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ഫ്രെയിം ഡ്രോപ്പും ഇല്ലാതെ അവിടെ കാർ ഓടി പോകുന്നുണ്ട്. കോൾ ഓഫ് ഡ്യൂട്ടി ആണെങ്കിലും നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ബി ജി എം ഐയുടെ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് ninety F P S enabled ആണ്. അതായത് സ്മൂത്ത് എക്സ്ട്രീം പ്ലസ് വരെ അവിടെ കിട്ടുന്നുണ്ട്. അവിടെയും അങ്ങനെ ഒരു നെഗറ്റീവ് പറയാനായിട്ട് ഒന്നും എനിക്ക് കിട്ടുന്നില്ല. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് തന്നെ കിട്ടുന്നുണ്ട്. നോർമൽ യൂസ് ആണെങ്കിലും ഗെയിമിംഗ് ആണെങ്കിലും ഫോൺ അങ്ങനെ ഒരു പരിധിക്കപ്പുറം ഹീറ്റ് ആവുന്നതായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാര്യങ്ങളല്ലാതും അറിയാലോ, സോ അതിനനുസരിച്ചിട്ടുള്ള ചെറിയ രീതിക്ക് വാം ആവുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഓവർ ഹീറ്റിംഗ് ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആറായിരത്തി അമ്പത് മില്ലിമീറ്റർ സ്ക്വയറിന്റെ വലിയൊരു vapour chamber cooling system Realme ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ രീതിക്കൊക്കെ വാമായി തുടങ്ങുമ്പോഴേക്കും നമ്മളൊരു കുറച്ച് നേരം ഒന്ന് ഫോൺ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ ഇറങ്ങി പോകുന്നുണ്ട്. സോ നമ്മൾ നോർമൽ യൂസ് ആണെങ്കിലും ഗെയിമിംഗ് ആണെങ്കിലും നല്ലൊരു പെർഫോമൻസ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഈ ഒരു ഫോണിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. Realme പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയ ക്യാമറ റിസൾട്ട് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഫോട്ടോസ്, അതത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ക്യാമറകളാണ് വരുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, പിന്നെ രണ്ട് മെഗാ പിക്സലിന്റെ ഡെപ്ത് ക്യാമറ, ഒരു ഉപകാരവും ഇല്ല കേട്ടോ അതുകൊണ്ട്, പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, അങ്ങനെ മൂന്ന് ക്യാമറകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിന്റെ മെയിൻ ക്യാമറ വെച്ചെടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, ഭയങ്കര നാച്ചുറലാണ്. ഇപ്പോൾ സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും ആകാശമാണെങ്കിലും ആ ഒരു എച്ച് ഡി ആർ എഫക്റ്റ് കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഭയങ്കര നാച്ചുറലായിട്ടാണ് നിൽക്കുന്നത്. സാധാരണ നമുക്കറിയാം realme ഫോണുകളിൽ നിന്ന് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് എൻഹാൻസ് ചെയ്ത് സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടായിട്ടാണ് നിൽക്കാറ്. ഇവിടെ അങ്ങനെയല്ല, നല്ല നാച്ചുറലായിട്ടാണ് നിൽക്കുന്നത്. നമ്മളിതിലെടുത്ത ഫോട്ടോസ് മറ്റ് സ്ക്രീനിലോട്ട് മാറ്റുമ്പോൾ സ്ലൈറ്റ്ലി ബെറ്റർ ആവുന്നുണ്ടെന്നല്ലാതെ അതിനപ്പുറത്തോട്ടൊന്നുമില്ല. പിന്നെ പ്രധാനമായിട്ടും ഞാൻ നോട്ടീസ് ചെയ്ത രണ്ട് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റുകൾ ഫോക്കസ് ചെയ്യാനായിട്ട് നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. നമ്മൾ പൂക്കൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ആ സബ്ജക്റ്റിനേക്കാൾ കൂടുതൽ അതിന് ചുറ്റുമുള്ള കാര്യങ്ങളിലോട്ടാണ് ആ ഒരു ഫോക്കസ് പോവുക. പിന്നെ കൺസിസ്റ്റൻ്റ് അല്ല, പല സമയത്തും പല പല രീതിക്കുള്ള ഫോട്ടോസാണ് കിട്ടുക. ചിലതിൽ നമ്മൾ ഇരുണ്ട് നിൽക്കും, ചിലതിൽ നല്ല സ്കിൻ ടോൺ കിട്ടും. അങ്ങനെ കൺസിസ്റ്റൻ്റ് അല്ലാത്തൊരു ഔട്ട്പുട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പോർട്രേറ്റ് ഔട്ട്പുട്ട് ഇതിലില്ല. സോഫ്റ്റ്വെയർ വഴി പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് ഒരു കാര്യവുമില്ല. ചില സമയത്ത് ആ ഒരു ബൊക്കെ എഫക്റ്റ് പോലും കിട്ടാറില്ല. ഇനി ലോ ലൈറ്റ് ഫോട്ടോഗ്രാഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ ലൈറ്റ്, ബിൽഡിങ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ഓക്കെയാണ്, നല്ലൊരു ഔട്ട്പുട്ട് പോലെ തോന്നുന്നുണ്ട്. എന്നാൽ നമ്മൾ അവിടെ ട്യൂബിൻ്റെ അടിയിൽ നിന്നിട്ടാണെങ്കിൽ, ട്യൂബ് ലൈറ്റിൻ്റെ അടിയിൽ നിന്നിട്ടാണെങ്കിലും സ്കിൻ ടോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ നോയ്സ് അവിടെ കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സെൽഫിയുടെ കാര്യത്തിലും എനിക്ക് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ സെൽഫി എടുക്കുന്ന സമയത്ത് നമ്മളുടെ സ്കിൻ ടോൺ ആണെങ്കിലും അതേപോലെ ചുറ്റുമുള്ള പച്ചപ്പ് കാര്യങ്ങളൊക്കെ നല്ലപോലെ ഡള്ളായിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു വൈബ്രൻറ്റ് ഫീല് നമുക്ക് കിട്ടുന്നില്ല. എന്നാൽ വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ അത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. നമുക്ക് റിയർ സൈഡിൽ four K at thirty F P S ആണ് മാക്സിമം വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുക. സ്റ്റെബിലിറ്റി ജസ്റ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു കളർ ടോൺ ഉണ്ടല്ലോ, അത് നാച്ചുറലായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു വീഡിയോയിൽ അത് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഫോട്ടോസ്, വീഡിയോസ്, കളർ ടോൺ എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഓരോരുത്തരുടെ അവരവർ കാണുന്ന ഒരു രീതിക്ക് അനുസരിച്ചാണ്. സെൽഫി വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഫോർ കെ വീഡിയോ എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. മാക്സിമം ഫുൾ എച്ച് ഡി ആണ് സപ്പോർട്ട് ചെയ്യുന്നത്.
realme P ത്രീയുടെ സെൽഫി വീഡിയോ ക്വാളിറ്റിയാണ്. അൾട്രാ സ്റ്റഡി മോഡ് ഓണാണ്. പിന്നെ പച്ചപ്പാണെങ്കിലും നമ്മളുടെ സ്കിൻ ടോൺ ആണെങ്കിലും ഓക്കെയാണ്. ആ ഒരു കളർ ടോണൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഷാർപ്നെസ് ഉണ്ടല്ലോ, അത് ഭയങ്കര കുറവാണ്. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണിൽ നിന്ന് ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാലും നമ്മളുടെ ലൈഫിലുള്ള നല്ല മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ ക്യാപ്ചർ ചെയ്യാനായിട്ട് നല്ലതാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട്.
നമ്മൾ മൊത്തത്തിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഫോൺ പരിഗണിക്കണമെന്ന് ചോദിച്ചാൽ വേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരേപോലെ നെഗറ്റീവും പോസിറ്റീവും പറയേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവരുടെ സോഫ്റ്റ്വെയർ സൈഡ് എന്ന് പറയുന്നത്. ആദ്യം നെഗറ്റീവ് പറയാം. ഇഷ്ടം പോലെ ബ്ലോട്ട്വെയർസ് ആണ്. ഏകദേശം ഇരുപത്തൊന്നോളം പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ആഡ്സ്, റെക്കമെൻഡേഷൻസ്, അങ്ങനെ ഒരു പരിധിയില്ലാത്ത പരസ്യ കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. അതെല്ലാം ഓഫ് ചെയ്യാൻ അറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഗ്ലോബൽ സെർച്ച്, ഇവരുടെ ഗ്ലാൻസ്, ആപ്പ് റെക്കമെൻഡേഷൻസ്, അങ്ങനെ ഒരുപാടുണ്ട്. അതെല്ലാം ഓഫ് ചെയ്യാനായിട്ട് പറ്റുകയാണെങ്കിൽ, അത് ഓഫ് ചെയ്യാന്ന് പറയുന്ന ഒരു ചടങ്ങ് തന്നെയാണ്. ഒരു അരമണിക്കൂർ അതിനുവേണ്ടി മാറ്റി നിർത്തേണ്ടി വരും. അങ്ങനെ വെച്ച് ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ പ്ലസ്സിൽ കിട്ടുന്ന പോലത്തെ ഒരു ക്ലീൻ എക്സ്പീരിയൻസ് പിന്നെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫോണിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ലെവലിൽ ഒരു തരത്തിലുള്ള ആഡ്സും റെക്കമെൻഡേഷനും ഒന്നും തന്നെ പോപ്പപ്പ് ആയിട്ട് ഇതിൽ നിന്ന് വരില്ല. അങ്ങനെ ആക്കി വെച്ചു. സോ അങ്ങനെ എത്തിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. പിന്നെ നമുക്കിവിടെ കിട്ടുന്നത് Android fifteen based Realme U I six ആണ്. രണ്ട് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും ഒരു വർഷം എക്സ്ട്രാ സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റും ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ സോഫ്റ്റ്വെയർ സൈഡിൽ ഒരു നല്ല കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇവരുടെ വില കൂടിയ ഫോണുകളിൽ കിട്ടുന്ന എല്ലാ സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും ഈ ഒരു ഫോണിലും കിട്ടുന്നുണ്ട്. ഇപ്പോൾ എ ഐ സ്മാർട്ട് ലൂപ്പ്, നമുക്ക് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ സ്ക്രീനിലുള്ള മറ്റ് കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സ്റ്റൈലായിട്ടും വളരെ ഈസി ആയിട്ടും ദാ ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്മാർട്ട് സ്ലൈഡ് ബാർ, നമുക്ക് മൾട്ടി ടാസ്കിങ് കാര്യങ്ങളൊക്കെ ഇതുവഴി വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഫ്ലോട്ടിംഗ് വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാതെ ചെയ്യാൻ പറ്റും. പിന്നെ ക്ലിയർ വോയിസ് സപ്പോർട്ട്, നമ്മൾ നല്ല തിരക്കുള്ള സ്ഥലത്തൊക്കെയാണ് നിന്ന് കോൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വോയിസ് മാത്രം ഫോക്കസ് ചെയ്ത് ഓപ്പോസിറ്റുള്ള ആൾക്ക് നമുക്ക് ചുറ്റുമുള്ള ബഹളങ്ങൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വളരെ ക്ലിയർ ആയിട്ട് അവിടെ കേൾക്കാൻ പറ്റും. പിന്നെ എയർ ജെസ്റ്റേഴ്സിൻ്റെ സപ്പോർട്ട്, ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതൊന്നും സ്ക്രീനിൽ തൊടാതെ തന്നെ നമുക്ക് ജസ്റ്റ് എയർ ജെസ്റ്റേഴ്സ് വഴി സ്ക്രോൾ ചെയ്യാനുള്ള, താഴോട്ടും മുകളിലോട്ടും സ്ക്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ realme ലാബിൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്. അതായത് ഇതിൽ കൊടുത്തിരിക്കുന്ന ഫിംഗർ പ്രിൻറ്റ് സ്കാനർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹാർട്ട് റേറ്റ് മോണിറ്റർ മെഷർ ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഒരേ സമയം വയേർഡായിട്ടും വയർലെസ് ആയിട്ടും നമുക്ക് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും. പിന്നെ കസ്റ്റമൈസേഷൻ്റെ സൈഡിലും ഇഷ്ടംപോലെ ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ ഒന്നും ഇവർ ഒഴിവാക്കിയതായിട്ട് കണ്ടില്ല. ഇനി എ ഐയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമ്മൾ ഗാലറി ആപ്ലിക്കേഷനിൽ A I image editor, eraser, enhancement അങ്ങനെയുള്ള എല്ലാ സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സും എ ഐയുടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു എ ഐ ഫീച്ചർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ബ്ലോട്ട് വെയേഴ്സ് എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് ഒരു ക്ലീൻ ലെവലിലോട്ട് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൽ വരുന്ന ഫിംഗർ പ്രിന്റ് സ്കാനർ അത് അത്ര സ്പീഡായിട്ടൊന്നും ഫോൺ അൺലോക്ക് ചെയ്യണില്ല. ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഒന്നര സെക്കൻഡൊക്കെ നമ്മൾ വെച്ചാൽ ആ ഒരു ടൈം എടുത്തിട്ടാണ് ഫോൺ അൺലോക്ക് ആയിട്ട് വരുന്നത്. സെൻസർ അല്ലെങ്കിലും ഫേസ് അൺലോക്ക് അതും ഇതേപോലെ തന്നെയാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫോൺ അൺലോക്ക് ആവുന്നില്ല, ചെറിയൊരു ലാഗ് അവിടെ വരുന്നുണ്ട്. പ്രോക്സിമിറ്റി സെൻസർ, അതായത് നമുക്ക് കോൾ വരുന്ന സമയത്ത് ചെവിട്ടിലോട്ട് വെക്കുന്ന സമയത്ത് തന്നെ ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. അതായത് ഡെഡിക്കേറ്റഡ് ഒരു സെൻസർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആംബിയൻ സെൻസർ, ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് വരുമ്പോൾ വെളിച്ചത്തുനിന്ന് ഇരുട്ടത്തോട്ട് പോകുമ്പോൾ ആ ഒരു സ്ക്രീന് ഡിം ആവുന്നുണ്ട്. ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം ഇടാം. ഡാറ്റാ സ്പീഡ് ആണെങ്കിലും കോളിംഗ് എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. വൈഫൈ സിക്സിൻ്റെ സപ്പോർട്ട് വരുന്നുണ്ട്. വൈഫൈ കോളിംഗ് നല്ലപോലെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഫോൺ കൺസിഡർ ചെയ്യേണ്ട. വൈഫൈ കോളിങ്ങിൽ നല്ലപോലെ കോൾ ഡ്രോപ്പ് ആവുന്നുണ്ട്. ഈവൻ റിങ് ചെയ്യുന്ന സമയത്ത് തന്നെ കോള് ഡിസ്കണക്റ്റ് ആയി പോകുന്നുണ്ട്. പിന്നെ ബാക്കി ഡാറ്റ സ്പീഡ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ വൈഫൈയിൽ കിട്ടുന്നുണ്ട്. Bluetooth version five point two കൊടുത്തിട്ടുണ്ട്. എൻ്റെ watch, T W S, neck band കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കി, സ്റ്റേബിൾ ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല. എൻ എഫ് സിയുടെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് കോൺടാക്ട്ലെസ് ആയിട്ട് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും. I R ബ്ലാസ്റ്റിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. പെർഫോമൻസ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററിയാണ്. നമുക്കിവിടെ ആറായിരം എം എച്ചിൻ്റെ വലിയൊരു ബാറ്ററി നാൽപ്പത്തി അഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും കൊടുത്തിട്ടുണ്ട്. Zero to hundred full charge ആവാനായിട്ട് ഏകദേശം ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റിന് മുകളിൽ എടുക്കുന്നുണ്ട്. വൺസ് ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒന്നര ദിവസത്തിനുള്ള ബാറ്ററി കപ്പാസിറ്റി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മൾ ഹെവി ആയിട്ട് ഗെയിം കളിക്കുക, ഒരുപാട് ആപ്പ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ഡിഫറൻസ് വരും. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ ബ്രൗസ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ ക്യാമറ സാമ്പിൾ കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് സാധാരണ ഫോണുകളിൽ ഇറങ്ങുന്നതിനേക്കാളും സ്ലൈറ്റ്ലി സ്പീഡായിട്ട് ബാറ്ററി ഡ്രെയിൻ ആവുന്നത് പോലെ തോന്നുന്നുണ്ട്. എന്നാൽ ആവറേജ് മൊത്തത്തിലുള്ള സ്ക്രീൻ ഓൺ ടൈം നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ടര മണിക്കൂർ ഒമ്പതര മണിക്കൂർ അതിനടുത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഐഡിൽ ഡിസ്ചാർജ്, അതായത് വെറുതെ ഇരിക്കുന്ന സമയത്ത് വെറുതെ ഇറങ്ങി പോകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒന്നര ഒന്നേ മുക്കാൽ ദിവസം ഇത് സഫീഷ്യൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ദാ ഈ കാണുന്ന ടൈപ്പ് മഞ്ഞ കളർ ബോക്സിലാണ് ഈ ഒരു ഫോൺ എനിക്ക് കിട്ടിയത്.
ബോക്സിന്റെ ഉള്ളിൽ Realme P three smart phone വരുന്നുണ്ട്. സൈഡൊക്കെ മഞ്ഞ കളറാവുന്ന ടി പി യു കേസ്, ഇത് കൊള്ളാട്ടോ, ഒരു ടെക്സ്ചർ കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നാൽപ്പത്തഞ്ച് വാട്ടിന്റെ അഡാപ്റ്റർ, അതിന്റെ കേബിൾ വരുന്നുണ്ട്, user manual, SIM ejecting pin, പിന്നെ സ്ക്രീൻ പ്രൊട്ടക്ടർ, അത് ഓൾറെഡി ഫോണിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിന്റെ ഉള്ളിൽ വരുന്നത്. പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഓഫർ ഒന്നുമില്ലാതെ ഈ ഒരു ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയോട് ഓഫർ എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. സോ നിങ്ങൾക്കൊരു പതിനയ്യായിരം അല്ലെങ്കിൽ ഒരു പതിനാറായിരം രൂപയ്ക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ച് നിങ്ങൾ പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ മറ്റൊരു സൈഡ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള ഫോണുകൾ, അതായത് Nothing Phone two A, I Q Z nine S, ഇതൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സോ ഇതിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ക്യാമറ റിസൾട്ട് ആ ഫോണുകൾ തരുന്നുണ്ട്. നിങ്ങൾക്ക് പഴയ ഫോണുകൾ വേണ്ട, ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോൺ തന്നെ മതിയെന്നുണ്ടെങ്കിൽ realme P three എന്ന് പറയുന്ന ഈ ഒരു ഫോൺ പരിഗണിക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് ആയിട്ടോ അയക്കാം. തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ അധികം പോവില്ല. സോ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.